നമസ്കാരം. നമ്മുടെ ഏഷ്യയിൽ തന്നെയുള്ള ഒരു രാജ്യമാണ് മാൽദീവ്സ്. നമുക്കറിയാം, മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യക്കാരൊക്കെ വിവിധ ജോലികൾക്കായി മാൽദീവ്സിലേക്ക് പോകാറുള്ളത് നമുക്കറിയാം. ആ, സ്വാഭാവികമായും ഏതാണ്ട് ആ, ഔദ്യോഗിക കണക്ക് പ്രകാരം ആറായിരത്തോളം ഇന്ത്യൻ ആ, പ്രവാസികളാണ് മാൽദീവ്സിൽ ഉള്ളത് എന്നാണ് ഇപ്പോൾ സംസ്ഥാന ആ, കേന്ദ്ര ആ, സംസ്ഥാന സർക്കാരുകളുടെയൊക്കെ കണക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ മാൽദീവ്സിൽ ആ, ജോലി ചെയ്യുന്ന ഇന്ത്യൻ പ്രവാസികൾക്ക് വളരെ ഒരു കർശന നിയന്ത്രണം ഇപ്പോൾ ആ, നിലവിൽ വന്നിരിക്കുകയാണ്. കാരണം നാട്ടിലേക്ക് പണം അയക്കാൻ കടുത്ത നിയന്ത്രണമാണ് ഇവർക്ക് ഏർപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. നാട്ടിലേക്ക് അയക്കാൻ കഴിയുന്ന പ്രതിമാസ തുക നൂറ്റി അൻപത് യു എസ് ഡോളർ, അതായത് ഏകദേശം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ഇന്ത്യൻ രൂപ മാത്രമായാണ് ഇവർക്ക് വെട്ടിച്ചുരുക്കിയിരിക്കുന്നത്. നേരത്തെ ഇത് ആയിരം ഡോളർ വരെ അയക്കാമായിരുന്നു. ദ്വീപിലെ വിദേശ നാണ്യ കരുതൽ ശേഖരത്തിലെ കുറവ് മൂലമാണ് ഈ ക്രമീകരണം എന്നാണ് മാലദ്വീപിൽ നിന്നുള്ള ഔദ്യോഗിക വിശദീകരണം. ഒട്ടേറെ അധ്യാപകരും നേഴ്സുമാരുമടക്കം മലയാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ, ഇന്ത്യക്കാർ ആ മാലദ്വീപിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇവരെ ആശ്രയിച്ച് കഴിയുന്ന കുടുംബങ്ങൾ ഇതോടെ വലിയ ആ, പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇത്രയും തുക കുറഞ്ഞ തുകയിൽ നാട്ടിലെ കുടുംബ ആ, ചെലവ് നടത്താനോ വായ്പ തിരിച്ചടയ്ക്കാനോ ലക്ഷങ്ങളുടെ ആ, വായ്പകളുള്ള പല ആളുകൾക്കും സാധിക്കുന്നില്ല. വലിയ ശമ്പളം വാഗ്ദാനം ചെയ്താണ് പല റിക്രൂട്ട്മെന്റ് ഏജൻസികളും ആ, കേരളത്തിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ഇന്ത്യക്കാരെ മാലദ്വീപിലേക്ക് എത്തിക്കുന്നത്. ജോലികളിൽ ഏറെയും ഇരുപതിനായിരം മാൽദീവിയൻ റുഫിയ ആ, ശമ്പളം ലഭിക്കുന്നവയാണ്. ഇന്ത്യൻ കറൻസിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് ഏതാണ്ട് ഇരുപത് ലക്ഷം രൂപയാണ് എന്ന ഒരു വസ്തുത കൂടിയുണ്ട്. ആ ഇരുപത് ലക്ഷം രൂപ ശമ്പളമൊക്കെ ലഭിക്കുന്ന ആളുകൾ ഇന്ത്യയിലേക്ക് കേവലം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാസം ഒരു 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 മാത്രം ഒരു മാസം അയക്കാൻ സാധിക്കുന്ന തരത്തിലേക്ക് അവരുടെ ഏഹ്, കൈകൾക്ക് വിലങ്ങ് ഇടുമ്പോൾ സ്വാഭാവികമായും അത് വലിയ പ്രതിസന്ധിയാണ് ആ, ആ, ഈ- ഈ മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരായിട്ടുള്ള പ്രവാസികളുടെ കുടുംബത്തിന് കുടുംബങ്ങൾക്ക് ഉണ്ടാക്കുന്നത്. എന്തായാലും ആ, ഇത് സംബന്ധിച്ചുള്ള ആ, ഒരു വലിയ ഇടപെടൽ നടത്താൻ കേന്ദ്ര സർക്കാരിന് ആ, ഒരു കത്ത് അയക്കാൻ തന്നെയാണ് കേരളത്തിൽ നിന്നുള്ള എം പിമാർ ഉൾപ്പെടെ ഏഹ്, സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും കേന്ദ്ര ധനകാര്യമന്ത്രി സി നിർമ്മല സീതാരാമനും വിദേശകാര്യ ആ, മന്ത്രി എസ് ജയശങ്കർക്കും ഇതിന്റെ ആദ്യഘട്ടം എന്ന രീതിയിൽ മലയാളിയായിട്ടുള്ള എം നമ്മുടെ എം പി കെ രാധാകൃഷ്ണൻ കത്തയച്ചിട്ടുണ്ട്. മാലദ്വീപ് സർക്കാരുമായി സംസാരിച്ച് ഈ ഒരു വിഷയത്തിൽ പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്നാണ് കത്തിൽ എം പിയുടെ കത്തിൽ ആ, ഉള്ള ആ, സൂചന, ആവശ്യം. എന്തായാലും ആ, വളരെ സത്വരമായിട്ടുള്ളൊരു നടപടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. എന്തായാലും മാലദ്വീപിലെ ഇന്ത്യൻ പ്രവാസികൾ വലിയ പ്രതിസന്ധിയിലാണ് എന്നതാണ് യാഥാർത്ഥ്യം.